ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം മുപ്പത്തിനാല്.
കരുമന ചെയ്തു കളിച്ചു കള്ളമെല്ലാം കരളിലമർത്തിയൊരൽപ്പനെക്കുറിച്ച് കരുണയിരുത്തിയനുഗ്രഹിച്ചിടേണം കരപെരുകിക്കവിയും സമുദ്രമേ നീ.
കരുമന ദുഷ്ടത, കരളിലമർത്തിയ ഉള്ളിൽ ഒതുക്കി വച്ചിരിക്കുന്ന, അല്പൻ നീചൻ, കരുണയിരുത്തി കാരുണ്യം കാണിച്ച്, കരപെരുകിക്കവിയും സമുദ്രമേ കര കവിഞ്ഞൊഴുകുന്ന സമുദ്രമേ. പാപം ചെയ്ത് കുളിച്ച് ഉള്ളിൽ കപടഭാവം ഒതുക്കി വച്ചിരിക്കുന്ന ഈ അല്പനിൽ കാരുണ്യം കാണിച്ച് എന്നെ അനുഗ്രഹിക്കണം. കാരുണ്യം കരകവിഞ്ഞൊഴുകുന്ന സമുദ്രമേ. പ്രപഞ്ചമാകുന്ന കരയും കടന്ന് തിങ്ങിവിങ്ങുന്ന ബോധസമുദ്രമായ അല്ലയോ ഭഗവാനെ, പല ദുഷ്ടപ്രവർത്തികളും ചെയ്ത് തുച്ഛങ്ങളായ ലോകസുഖങ്ങളിൽ മുഴുകി ഇല്ലാത്ത ജഡദൃശ്യങ്ങൾ സത്യമാണെന്ന് ഭ്രമിച്ച് അവയിൽ കൊതി പൂണ്ട് കഴിഞ്ഞുകൂടിയ നിസ്സാരനായ ഈ എന്നെക്കുറിച്ച് കാരുണ്യം ഉണ്ടായി അവിടുന്ന് രക്ഷിക്കുമാറാകണം. ബോധസ്വരൂപനായ പരമാത്മാവിൻ്റെ ഒരംശത്തിൽ മാത്രമേ പ്രപഞ്ചപ്രതിഭാസമുള്ളൂ. അതുകൊണ്ട് കരപെരുകിക്കവിയും സമുദ്രമേ എന്ന് സംബോധന ചെയ്തിരിക്കുന്നത്. ത്രിഭുവനസീമ കടന്നു തിങ്ങി വിങ്ങുന്നതാണ് പരബ്രഹ്മമെന്ന് ഗുരുദേവൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. മായാദൃശ്യങ്ങളായ ജഡപ്രതിഭാസങ്ങൾ സത്യമെന്ന് കരുതി അവയിൽ മോഹിച്ചു പോകുന്ന മനസ്സിന് പൂർണ്ണസത്യം അറിവില്ലെന്നുള്ളത് കൊണ്ട് തന്നെ അല്പത്വം സംഭവിക്കുന്നു. പൂർണ്ണമല്ലാത്തതൊക്കെ അല്പമാണല്ലോ. ഭഗവത് കാരുണ്യം കൊണ്ടല്ലാതെ ഈ അല്പമനസ്സിന് പൂർണ്ണതയെ സമീപിക്കാൻ പറ്റുന്നതല്ല. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.